ഇന്ന് ഞായറാഴ്ച എല്ലാ പള്ളികളിലും വിശുദ്ധ കുർബാന നടക്കുന്ന ദിവസം. വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത് സഭ ഏൽപ്പിച്ച വൈദികനായിരിക്കണം. സഭ വിലക്കിയ പുരോഹിതർ വിലക്കുകൾ അവഗണിച്ച് കുർബാന ചൊല്ലുമ്പോൾ അവർ പിശാചിനാണ് ബലിയർപ്പിക്കുന്നത്. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവൻ നിന്റെ വാക്ക് കേൾക്കുന്നെങ്കിൽ നീ നിന്റെ സഹോദരനെ നേടി. അവൻ നിന്നെ കേൾക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികളെ കൂടി നിന്നോടൊത്ത് കൊണ്ടുപോവുക. അവൻ അവരെയും അനുസരിക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. സഭയെപ്പോലും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. വിജാതീയര് ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ലെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ സമയം കർത്താവിന്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കർത്താവിന്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗവാക്കാകാൻ സാധിക്കുകയില്ലെന്നും വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് പറയാൻ കാരണം എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ച് കടന്ന അവിടം സമരവേദിയാക്കിയ വൈദികരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ 9-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിയോടുകൂടി മുന്നറിയിപ്പില്ലാതെ നൈപുണ്യ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ ക്ലാസ് മുറികളിലൂടെ അതിക്രമിച്ച് അതിരൂപതാ കേന്ദ്രത്തിലേക്ക് കടക്കുകയും SYROMALABAR സഭാ മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന മന്ദിരത്തെ സമരവേദിയാക്കി മാറ്റുകയും ചെയ്ത 21 വൈദികരിൽ നേതൃത്വം നൽകിയ 6 പേർക്കെതിരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഷൻ കൊടുത്തത്. അതിരൂപത ആസ്ഥാനത്തെ സമരവേദിയാക്കാതെ എത്രയും വേഗം പിരിഞ്ഞു പോകണമെന്നും അല്ലാത്തപക്ഷം നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും മെത്രാന്മാരുടെ സിനഡ് മുന്നറിയിപ്പ് നൽകിയിട്ടും പിരിഞ്ഞു പോകാതെ സമരം തുടർന്നു പോയതുകൊണ്ടാണ് നടപടിയെടുത്തത്. അന്വേഷണ വിധേയമായി അവരെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ നിന്ന് മുടക്കിയിരിക്കുകയാണ്. അതിക്രമിച്ച് കടക്കുന്നതിന് നേതൃത്വം കൊടുത്ത father Sebastian Thaliyan, father Rajan Punnakkal, father Jerry Njeliyath, father Sunny Kalappurakkal, father Paul Chittanappally, father Alex Karimadom എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. മറ്റ് വൈദികർക്ക്, അതായത് 15 പേർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സസ്പെൻഷനിലായിരിക്കുന്ന കാലയളവിൽ അവർക്ക് ഇപ്പോൾ ചുമതല വഹിക്കുന്ന ഇടവകളിലോ സ്ഥാപനങ്ങളിലോ തുടരാൻ കഴിയില്ല. പരസ്യമായി ബലിയർപ്പിക്കുന്നതിനോ കൂദാശകളും കൂദാശ അനുകരണങ്ങളും പരികർമ്മം ചെയ്യുന്നതിനോ അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. മറ്റു പള്ളികളിൽ തിരുനാളിനോ വിവാഹം മുതലായ ചടങ്ങുകളിലോ സഹകാർമ്മികരോ ആകുന്നതിനും അനുവാദമുണ്ടായിരിക്കില്ല. അവർക്ക് താമസിക്കുന്നതിന് നിശ്ചയിച്ച് നൽകിയിട്ടുള്ള സ്ഥലത്ത് മാത്രം അവർ താമസിക്കേണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഇവരിന്ന് വിശുദ്ധ ബലി അർപ്പിച്ചാൽ അത് കർത്താവ് സ്വീകരിക്കില്ലെന്ന് പറയുന്നത്. അവരുടെ ബലി കർത്താവിനല്ല, സാത്താനാണ്.